Hi hello, AJ talks here. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് what I ate in a day after delivery. അപ്പോൾ ഞാൻ ഡെലിവറിക്ക് ശേഷം 40 ഡേയ്സ് ഞാൻ പ്രസവരക്ഷയും കാര്യങ്ങളായിട്ട് ഒരു ആയുർവേദിക് ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ അവിടുത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ 8 നേരം ഉണ്ടായിരുന്നു. ലഞ്ച്, ഡിന്നർ കൂടാതെ നമുക്ക് ജ്യൂസ്, കഷായം, മുക്കിടി തുടങ്ങിയിട്ടുള്ള എല്ലാം ഉണ്ടായിരുന്നു. എഗ്ഗ്, ഓട്സ് തുടങ്ങിയിട്ടുള്ള പാൽക്കഞ്ഞി എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മളിതെല്ലാം കഴിക്കേണ്ടത് നിർബന്ധമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബോഡി നല്ല രീതിയിൽ ഹീൽ ചെയ്യണം, ആ ഒരു എനർജി എല്ലാം കിട്ടണം. മിൽക്ക് പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങുന്നുണ്ടാവുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ മിൽക്ക് പ്രൊഡക്ഷനും കാര്യങ്ങളും ഉണ്ടാവണം. അപ്പോൾ ആ ടൈമിൽ നമ്മൾ ഈ ടൈപ്പ് ഫുഡെല്ലാം കഴിക്കേണ്ടത് അത്യാവശ്യമായതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു അവിടെ നിന്ന സമയത്ത് 8 നേരം ഈ ഒരു ഭക്ഷണം ഞാൻ കഴിച്ചിരുന്നു. അപ്പോൾ അത് നമുക്ക് ആ ഒരു ടൈമിൽ അത്യാവശ്യമായിട്ട് തന്നെ വേണ്ടതാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വെയിറ്റ് ഗെയിനും ഉണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്. അപ്പോൾ അതിനുശേഷം ഡിസ്ചാർജായി വന്നതിന് ശേഷം എനിക്ക് ആ ഒരു അത്രയും തന്നെ കഴിക്കുന്നത് നമ്മൾക്ക് എന്താ പറയുക, തടി കൂടുന്നത് നല്ലതല്ല, നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. പിന്നെ കുട്ടിക്ക് വേണ്ട ആ ഒരു ബ്രസ്റ്റ് മിൽക്കും കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു ഹെൽത്തി ഡയറ്റ് കീപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അത് ഫോളോ ചെയ്യാൻ തുടങ്ങി. ആ ഒരു ഡയറ്റാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഫസ്റ്റ് മോർണിംഗ് 6 മണിയാകുമ്പോഴത്തേക്കും ഞാൻ കഴിക്കുന്നത് 4 മുട്ട, അതായത് നമ്മൾ കാടമുട്ട ആയതുകൊണ്ടാണ് 4 എണ്ണം എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാനൊരു പാലിൽ പൊടി, അതായത് ഞാനൊരു ടിന്ന് കാണിച്ചു തന്നല്ലോ, അതെന്ന് പറയുന്നത് ഡ്രൈ ഫ്രൂട്ട്സിനും നട്ട്സിൻ്റെയൊക്കെ പൊടിയാണ്. അത് പാലിൽ കലക്കിയിട്ടുള്ള ആ ഒരു ഇതാണ് ഞാൻ ഡ്രിങ്കാണ് ഞാൻ കുടിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടുമാണ് ഞാൻ മോർണിംഗ് 6 മണിക്ക്. അപ്പോൾ ആ ടൈമിൽ നമുക്ക് നല്ല വിശപ്പായിരിക്കും, കാരണം നൈറ്റൊക്കെ ഇങ്ങനെ ഫീഡ് ചെയ്യാൻ എണീക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് അന്ന്, അതായത് ഒരു ദിവസത്തെ എൻ്റെ ഒരു ഫുഡാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് മാറി മറിഞ്ഞൊക്കെ വരും. ദോശ ഉണ്ടാക്കാറുണ്ട് ഉമ്മ, അതുപോലെ തന്നെ ഇഡ്ഡലി അങ്ങനെയെല്ലാം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് അപ്പമായിരുന്നു ഉമ്മ ഉണ്ടാക്കുന്നത്. അപ്പം ഉണ്ടായിരുന്നു, കറി ഉണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൽ നിന്ന് 2 അപ്പവും 2 പീസ് ചിക്കൻ ഫ്രൈയും വെച്ചിട്ടാണ് കഴിച്ചിട്ടുള്ളത്. ഞാനിപ്പോൾ കറിയൊന്നും അങ്ങനെ എടുക്കാൻ പോയി, മീൻസ് എടുത്തില്ല, ഞാൻ ചിക്കൻ വെച്ച് മാത്രമാണ് കഴിച്ചത്. എന്തോ അന്നങ്ങനെ കഴിച്ചു. ഞാൻ സാധാരണ കറി കൂട്ടിയിട്ടാണ് എല്ലാം കഴിക്കാറ്. അപ്പോൾ അന്ന് ഞാൻ 2 പീസ് ചിക്കനും അതുപോലെ തന്നെ 2 അപ്പമാണ് കഴിച്ചത് ബ്രേക്ക്ഫാസ്റ്റിന് കേട്ടോ. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, ഞാനിവിടെ കാണിക്കുന്നത് ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റാണ് ഡെലിവറിക്ക് ശേഷം. കാരണം ഡെലിവറിക്ക് ശേഷം നമുക്ക് എന്തായാലും നല്ലൊരു തടി ഉണ്ടാകും. മീൻസ് പിന്നെ പോരാത്തത് നമ്മളെല്ലാവരും അത് കഴിക്കുക ഇത് കഴിക്കുന്ന പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളായിരിക്കും. നെയ്യ് ഇത്ര കുപ്പി കഴിക്കണം, അത് ഇത്ര കുപ്പി കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഹെൽത്തിനെ നല്ലതല്ല അത്. കാരണം നമ്മൾ ആ നെയ്യും കാര്യങ്ങളൊക്കെ കഴിച്ച് നമുക്കുള്ള കൊളസ്ട്രോളും ഇതെല്ലാം ഭാവിയിൽ വരുത്തി വെക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡയറ്റ് നല്ലൊരു ഹെൽത്തി ഡയറ്റ് കാണിക്കാമെന്നാണ് ഞാൻ ഇവിടെ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നൈറ എണീറ്റു. നൈറനെ നമ്മൾ എന്താ പറയുക കുളിപ്പിച്ചു. നൈറൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു. അവൾക്ക് ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ ഞാനന്ന്. അങ്ങനെ ഇനി അവൾ ഉറക്കി കിടത്തിയിട്ട് വേണം എനിക്ക് കുളിക്കാനായിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നൈറയ്ക്ക് ഞാൻ നല്ലൊരു പച്ച ഉടുപ്പുണ്ടായിരുന്നു, പച്ച കളർ, ഒരു പിസ്ത കളറായിരുന്നു. ആ ഒരു ഉടുപ്പിട്ട് കൊടുത്തു. അവളെ നല്ല റെഡിയാക്കി. അപ്പോൾ അവൾ കുറച്ച് നേരം ഇങ്ങനെ കളിച്ച് നടക്കുകയാണ്, അങ്ങനെ ഉറക്കം വരുന്നുണ്ട് ആൾക്ക്. അങ്ങനെ ഇനി അവൾ ഉറക്കി ഇതാക്കിയിട്ട് വേണം എനിക്ക് കുളിക്കാനും എൻ്റെ അടുത്ത ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അടുത്ത് ഞാൻ എന്തൊക്കെയാണ് കഴിക്കാൻ പോണത് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. നയർ എന്തൊക്കെയോ എക്സ്പ്രഷൻ ഇട്ട് ഇതാവുന്നുണ്ട് ഗൈസ്.
അപ്പോൾ അതിനുശേഷം ഞാനും പോയി കുളിച്ച് ഫ്രഷ് ആയൊക്കെ വന്നു. അങ്ങനെ 11 മണിക്ക് ഞാൻ ഇനി കഴിക്കാൻ പോകുന്നത് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആണ്. അപ്പോൾ ഫ്രൂട്ട്സ് നമ്മൾ ഈ ഒരു ഡയറ്റിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രൂട്ട്സ് നമ്മുടെ ബേബിക്ക് മിൽക്ക് പ്രൊഡക്ഷൻ കാര്യങ്ങൾ മാത്രമല്ല, ഫ്രൂട്ട്സ് നമ്മുടെ ബേബിക്ക് തന്നെ ഡൈജഷൻ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. മുസമ്പിക്ക് പ്രത്യേകിച്ച് എൻ്റെ ബേബിക്ക് നല്ല പലർക്കും ഉണ്ടായിട്ടുണ്ടാവും, മേ ബി ബേബിക്ക് വയറ്റുന്ന് പോവാത്ത ആ ഒരു ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും, ഡൈജഷൻ പ്രോപ്പർ ആവാതെ 3 ദിവസമോ 4 ദിവസമൊക്കെ കൂടുമ്പോൾ. അപ്പൊ അങ്ങനത്തെ ഒരു കണ്ടീഷനിലൊക്കെ ഫ്രൂട്ട്സ് നന്നായി കഴിക്കുമ്പോൾ അതൊക്കെ അവർക്ക് ഡൈജഷനൊക്കെ പ്രോപ്പർ ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു മുസമ്പിയും അതുപോലെ തന്നെ ബനാന, അതുപോലെ തന്നെ നമ്മുടെ ഉറുമാമ്പഴമാണ് എടുത്തിട്ടുള്ളത്, പോമോഗ്രാനൈറ്റ്. അപ്പോൾ ഇത് മൂന്നുമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഞാൻ ഫോർക്ക് വെച്ച് കഴിക്കുന്ന വേറെ ഒന്നല്ല, ബനാന ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ചപ്പോൾ അതങ്ങനെ കഴിച്ചപ്പോൾ ആ ഒരു ഫ്ലോയിൽ ഇങ്ങനെ കഴിച്ചു പോയതാണ്. അപ്പോൾ ഡെയിലി അതൊന്നുമല്ല. അപ്പോൾ ഇന്ന് ഈ ഒരു ഫ്രൂട്ടായിരുന്നു ഉണ്ടായിരുന്നത്, അപ്പോൾ ഇതെടുത്തു. ചില ദിവസങ്ങളിൽ ആപ്പിൾ ആണെങ്കിൽ ആപ്പിൾ മാത്രം കഴിക്കും. അങ്ങനെ ഈ ഒരു 11 മണി എന്നുള്ള ടൈമിൽ ഞാൻ ഫ്രൂട്ട്സ് ആണ് കഴിക്കാനായിട്ട് ഇതാക്കിയിട്ടുള്ളത്. അപ്പൊ ഇന്ന് ഇതെല്ലാം ഓരോന്ന് വെച്ചിട്ട് എടുത്തു. ചില ദിവസങ്ങളിൽ ഞാൻ ഉറുമാമ്പഴം അല്ല, അതായത് പോമോഗ്രാനൈറ്റ് മാത്രമാണെങ്കിൽ രണ്ടെണ്ണം വെച്ച് കഴിക്കും, അല്ലെങ്കിൽ പഴം മാത്രമാണെങ്കിൽ അങ്ങനെ കഴിക്കും. അപ്പൊ അത് നമ്മുടെ ഇതനുസരിച്ചാണ്. അപ്പൊ ഈ ഒരു ടൈമിൽ ഞാൻ ഫ്രൂട്ട്സ് ആണ് കഴിക്കുന്നത്. അപ്പൊ അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ ഉമ്മ അപ്പുറത്ത് നിന്ന് എന്തൊക്കെയോ കമന്റ്സ് ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ അതിനിങ്ങനെ റിപ്ലൈ ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കഴിച്ച് കഴിഞ്ഞ് ഞാൻ പോയി കുറച്ചു നേരം റെസ്റ്റ് എടുത്തു. അങ്ങനെ ഒരു കാരണം നയർ ഉറങ്ങുന്ന സമയത്തല്ലേ എനിക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ. അതിനുശേഷം പിന്നെ ഒരു 1:30 ആയപ്പോൾ ഉമ്മ ലഞ്ച് കഴിക്കാനായിട്ട് വിളിച്ചു. അങ്ങനെ ലഞ്ച് ഇതാണ്. ലഞ്ചിനുള്ള ഐറ്റംസ് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചീര ഉണ്ട്, ചീര തോരൻ വെച്ചതാണ്. പിന്നെ ആടിൻ്റെ ഇറച്ചിയില്ലേ, അതായത് ആടിൻ്റെ കുടലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അത്. പിന്നെ അതുപോലെ തന്നെ മുരിങ്ങയില താളിച്ച് വെച്ചതുണ്ട്. പിന്നെ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുമ്പോഴത്തേക്കും മുരിങ്ങയില എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഹെൽത്തി ആണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് പാലുണ്ടാവാൻ മെയിനായിട്ട് അതാണ് മുരിങ്ങയില പാലുണ്ടാവാനും അതേപോലെ ഡൈജഷൻ നടക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഡോക്ടർ തന്നെ ഞാൻ അവൾക്ക് ഡൈജഷൻ പ്രോബ്ലം വന്നപ്പോൾ തന്നെ അവൾക്ക് വയറ്റുന്ന് പോകുന്നില്ല അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഡോക്ടേഴ്സാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ നെയ്യും ഇതൊന്നും അല്ല കഴിക്കണം, അതൊക്കെ പണ്ടുള്ളവർ പറയുന്നതാണ്, അതല്ല, നമുക്ക് ഫ്രൂട്ട്സും അതുപോലെ തന്നെ ഇതുപോലത്തെ ലീഫി വെജിറ്റബിൾസ് ഒക്കെയാണ് കഴിക്കേണ്ടത്. പ്രത്യേകിച്ച് മുരിങ്ങയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് പാല് ബ്രസ്റ്റ് മിൽക്ക് പ്രൊഡക്ഷനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ എന്താ പറയുക ഡൈജഷനൊക്കെ പ്രോപ്പർ ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആട്ടിറച്ചിയും കാര്യങ്ങളും അതിനും ഒരുപാട് ഗുണങ്ങളുണ്ട്, വേറെ ഒന്നുമല്ല. ഇതിൽ ഏറ്റവും കൂടുതൽ പ്രോട്ടീനുള്ളൊരു മീറ്റാണ് ഗോട്ടിൻ്റെത് അല്ലെങ്കിൽ ഒരു ആടിൻ്റെതെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെത് കഴിക്കുമ്പോൾ നമുക്ക് എന്താണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി സ്ട്രെങ്തൻ ചെയ്യാനും നമ്മുടെ ബോൺ കാര്യങ്ങളൊക്കെ സ്ട്രെങ്തൻ ചെയ്യാനും അതുപോലെ തന്നെ ഹീലിംഗ് പ്രോപ്പർട്ടി ഒക്കെ. കാരണം നമ്മളൊരു ഡെലിവറി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബോഡി മൊത്തത്തിൽ എന്താ പറയുക ഡാമേജ് ആണല്ലേ. അപ്പം അത് പഴയൊരു സിറ്റുവേഷനിലോട്ട് കൊണ്ടുവരാൻ ഹെൽപ്പ് ചെയ്യും. കാരണം ഈ പ്രോട്ടീൻ കാര്യങ്ങളൊക്കെ തന്നെ ഹീലിംഗ് പ്രോപ്പർട്ടി ഉണ്ട് ഇതിൻ്റെ ഈ ഒരു മീറ്റിന്. അതുപോലെ നമ്മളെ ബോഡീനെ സ്ട്രെങ്തൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ മസിൽസും ടിഷ്യൂസൊക്കെ ഡാമേജ് ആയതൊക്കെ പഴയ ആ ഒരു ഇതിലോട്ട് കൊണ്ടുവരാൻ സ്ട്രെങ്തൻ ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിനുശേഷം പിന്നെ ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. പിന്നെ ഉമ്മയായിട്ടൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോഴേക്കും നയറ വീണ്ടും എണീറ്റു. അപ്പോൾ അവളുടെ ഡ്രസ്സൊക്കെ മുഷിച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ക്ലീൻ ചെയ്തു. അവൾക്ക് വേറെ ഡ്രസ്സ് ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ അവളെ ഉറക്കി കിടത്തി. എന്നിട്ടാണ് ഞാൻ പിന്നെ ഈവനിങ് സ്നാക്ക് കഴിക്കാൻ വരുന്നത്. ആള് നല്ല ഉറക്കമാണ്. അപ്പൊ തൊട്ടിൽ കിടന്ന ആള് നന്നായിട്ട് ഉറങ്ങും കേട്ടോ. അപ്പൊ ആ ഉറക്കത്തിൽ വേണം എനിക്ക് പോയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇപ്പൊ സമയം 5 മണിയായിട്ടുണ്ട്. അപ്പൊ ഈവനിങ് നമുക്ക് വേണമെങ്കിൽ ബൂസ്റ്റോ ഹോർലിക്സ് ഒക്കെ കുടിക്കാം. അപ്പൊ ഞാനത് എൻ്റെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ളതാണ്, ഹെൽത്തി അല്ലാത്തതുകൊണ്ട്. കാരണം അതിൽ ഷുഗർ കണ്ടന്റ് കൂടുതലായിരിക്കുമല്ലോ. അപ്പോൾ ഷുഗർ കണ്ടന്റ് കുറച്ചിട്ടുള്ള ഒരു ഡയറ്റാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ബൂസ്റ്റും ഹോർലിക്സും ഒന്നും കുടിക്കാത്തത് കേട്ടോ. അപ്പൊ എൻ്റെ ഈവനിങ് ഡയറ്റിൽ ഞാൻ പിസ്ത, വാൾനട്ട്, ഡേറ്റ്സ്, അതുപോലെ കാഷ്യൂനട്ടാണ് എടുത്തിട്ടുള്ളത്. അതിൽ തന്നെ പിസ്തയും വാൾനട്ടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പൊ അതാണ് കൂടുതൽ എടുത്തിട്ടുള്ളത് കേട്ടോ. കാഷ്യൂനട്ട് 3 എണ്ണം, ഡേറ്റ്സ് ഞാൻ 2 എണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ചിലപ്പോൾ ഞാൻ ഫുള്ള് പിസ്തയും വാൾനട്ടും കഴിക്കുമ്പോൾ എൻ്റെ വയറ് ഫില്ലാകുമ്പോൾ ഞാൻ അങ്ങനെ നിർത്തും, ഇല്ലെങ്കിൽ ഞാൻ അത് ഫുള്ള് കഴിക്കും, അങ്ങനെയാണ്. അപ്പൊ ഇന്നിപ്പോൾ ഞാൻ പിസ്തയും വാൾനട്ടും നട്ട്സും കഴിച്ചപ്പോഴത്തേന് തന്നെ എനിക്ക് ഫില്ലായി. ഞാൻ ഒരു ഡേറ്റ്സേ കഴിച്ചുള്ളൂ, നട്ട്സും കുറച്ചാണ് കഴിച്ചത്, ബാക്കിയെല്ലാം ഞാൻ ഫുള്ള് കഴിച്ചു. അപ്പൊ ഇത് നല്ലൊരു സംഭവമാണ്. എന്ത് ഈ നട്ട്സ് എന്ന് പറയുന്നത്, ഇത് നമ്മുടെ അയേൺ ഡെവലപ്പ് ചെയ്യാൻ, അതായത് നമുക്കപ്പോൾ രക്തം കാര്യങ്ങളൊക്കെ ഉണ്ടാവാനും എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യും. അയൺ സപ്ലിമെന്റ് ചെയ്യുന്നൊരു കാര്യമാണ് നട്ട്സ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ആൽമണ്ടാണ് കൂടുതലും കേട്ടോ. അപ്പൊ അതൊക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്തുമ്പോൾ നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാൻ നന്നായിട്ട്. ഇതൊന്നും നമ്മുടെ തടി കൂട്ടുന്ന സംഭവമല്ല, നമ്മുടെ ഹെൽത്ത് കീപ്പ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഡയറ്റുകളാണ് അപ്പൊ ഞാൻ ഇവിടെ കാണിക്കുന്നത്. മാത്രമല്ല ഞാനിവിടെ ബൂസ്റ്റ്, ഹോർലിക്സ് കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് കാണിക്കുന്നില്ല എൻ്റെ ഡയറ്റിൽ. വേറെ ഒന്നുമല്ല, ഞാനത് കഴിവതും ഒഴിവാക്കി. ഞാൻ 40 ഡേയ്സിൽ ആയിരുന്ന സമയത്ത് കുടിച്ചായിരുന്നു. ഇപ്പൊ ഞാനതൊക്കെ ഒഴിവാക്കി. കാരണം അത് നമ്മൾ ഓൾറെഡി ഇല്ല, അതിന് മധുരം ഉണ്ടാകും, പിന്നെയും മധുരമൊക്കെ ഇട്ട് കഴിക്കുമ്പോൾ നമ്മുടെ ഷുഗർ ലെവലൊക്കെ കൂടാൻ ചാൻസ് ആണ്. പിന്നെ ഓൾറെഡി ചിലവർക്ക് പ്രഗ്നൻസിയിൽ ഷുഗർ ഉണ്ടാവും. അപ്പൊ അങ്ങനത്തെവർ ഇതൊക്കെ കഴിക്കുമ്പോൾ ആ ഒരു ഷുഗർ പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് അങ്ങനെ പോവും, അങ്ങനെ നിൽക്കും. പിന്നെ എന്താ ഡയബറ്റിക് പേഷ്യൻ്റ് ആയി വരാനുള്ളൊരു ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ അതിനുശേഷം ഞാൻ എടുത്തിട്ടുള്ളത് നൈറ്റ് ഫുഡാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നൈറ്റ് ഡിന്നർ ഞാനൊരു 8:30-ക്കാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പം ഡിന്നർ എപ്പോഴും നമ്മൾ ലേറ്റ് ആവാൻ പാടില്ല. അപ്പോൾ 8 മണിക്കൊക്കെയാണ് നമ്മൾ കഴിക്കേണ്ടത്. അപ്പം ഞാൻ ഇന്ന് 8:30-ക്കാണ് കഴിക്കുന്നത്. അപ്പം ഞാൻ ഡിന്നറിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ഓട്സ് ആണ്. അപ്പോൾ ഓട്സ് ഞാൻ പാലിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിലൊക്കെ ഞാൻ ഇത്തിരി മധുരം ഇടുന്നുള്ളൂ. പിന്നെ അതുപോലെ ഞാൻ ജ്യൂസും കാര്യങ്ങളൊന്നും കുടിക്കുന്നില്ല. അതിന് പകരം നമ്മൾ ഫ്രൂട്ട്സ് ആണ് കഴിക്കുന്നത്. ഫ്രൂട്ട്സ് നമ്മൾ ജ്യൂസ് അടിക്കുമ്പോൾ അതിൻ്റെ ഇല്ല ക്വാളിറ്റിയും കൂടി പോവുകയാണ്. അതിന് പകരം വീണ്ടും പഞ്ചസാര ഇട്ട് വെള്ളം കൂട്ടി, അപ്പൊ അത് നമുക്ക് ഹെൽത്തി അല്ല. അതിലേറെ നമുക്ക് നല്ലത് ഡയറക്റ്റ്.
പിന്നെ ഞാൻ നേരത്തെ മുരിങ്ങയിലിന്റെ കാര്യം പറഞ്ഞായിരുന്നു. അപ്പൊ അത് തൈറോയ്ഡ് ഉള്ളവർ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മൾ ഡയറ്റിൽ മെയിൻ ആയിട്ട് ഉൾപ്പെടുത്തേണ്ട ഒന്നെന്ന് പറഞ്ഞാൽ വെള്ളമാണ്. അപ്പൊ അത് ഞാനിത് കുടിക്കുന്നതിന് കാണിക്കുന്നില്ല, കാരണം ഇടയ്ക്കിടയ്ക്ക് ഞാൻ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ കുടിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാനൊരു ബോട്ടിൽ കയ്യിൽ കരുതിയിട്ടുണ്ട് കേട്ടോ. അതാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കുടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെള്ളം കുടിക്കണം, എന്നാലേ ഡൈജഷനും മിൽക്ക് പ്രൊഡക്ഷനും എല്ലാം ഉണ്ടാവുള്ളൂ. baby ക്കും അതേപോലെ തന്നെ മദറിനും നല്ല ഇമ്പോർട്ടൻ്റ് ആണ് വെള്ളം കുടിക്കുക എന്നുള്ളത് കേട്ടോ. അങ്ങനെ നൈറ്റ് ഞാൻ ഫ്രഷപ്പ് ആയി. അതുപോലെ തന്നെ നയർ എണീറ്റപ്പോൾ അവളെ ഫീഡ് ചെയ്തു, അവളെയും ഫ്രഷപ്പ് ആക്കി, അവളുടെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു. ഞങ്ങൾ പാട്ടൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഉറങ്ങാണ്. അവളെ ഞാൻ ഉറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കും. ടാറ്റ.